അപകടമൊരുക്കി ഉരുവച്ചാലിലെ പെട്രോൾ പമ്പിന്റെ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ. വലിയ മൺതിട്ടയും മണ്ണും ഇടിഞ്ഞ് മതിലിന് മുകളിൽ നിൽക്കുകയാണ്. മൺതിട്ട ഇടിച്ചാണ് ഇവിടെ പെട്രോൾ പമ്പ് നിർമ്മിച്ചത്.
തലശ്ശേരി മട്ടന്നൂർ റോഡിൽ ഉരുവച്ചാൽ ടൗണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് പെട്രോൾ പമ്പിന്റെ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ അപകട ഭീഷണി ഉയർത്തുന്നത്. പെട്രോൾ പമ്പിനേക്കാൾ ഉയരത്തിലാണ് കോൺക്രീറ്റ് മതിൽ നിർമ്മിച്ചത്. മതിലിന് പിറകിലാണെങ്കിൽ അതിനേക്കാൾ ഉയരത്തിൽ പമ്പ് നിർമ്മിക്കാൻ വേണ്ടി മണ്ണ് നീക്കിയ മൺതിട്ടയാണുള്ളത്. ഈ മൺതിട്ട ഇടിഞ്ഞ് മണ്ണും കല്ലും മരവും ഉൾപ്പെടെ പലതവണയായി ഈ മതിലിലേക്ക് പതിക്കുന്നു. കൂറ്റൻ മൺതിട്ടയും മരവും ഉൾപ്പെടെ ഇപ്പോഴും ഇതിന് നടുവിലായി കിടക്കുന്നതായി കാണാം. ഇനിയും ഇടിയാൻ പാകത്തിൽ മരങ്ങളും മൺതിട്ടയും ഇപ്പോഴുമുണ്ട്. പെട്രോൾ പമ്പ് നിർമ്മാണകാലത്ത് ശക്തമായ മഴയിൽ ഇവിടെ നിർമ്മിച്ച കെട്ടിടം ഉൾപ്പെടെ മണ്ണിടിഞ്ഞു തകർന്നിരുന്നു. പിന്നീടാണ് ഇവിടെ മണ്ണിടിഞ്ഞു വീഴാതിരിക്കാൻ ഈ കാണുന്ന കൂറ്റൻ കോൺക്രീറ്റ് മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. തട്ടുതട്ടുകളായോ ചെരിച്ചോ അല്ലാതെ കുത്തനെ മണ്ണിടിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കൂറ്റൻ മതിൽ പണിഞ്ഞിരിക്കുന്നതും നേരെയാണ്. Gramika news, Mattannur.